ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 1500 sqft ഉള്ള എന്റെ വീടിന്റെ structure work കഴിഞ്ഞപ്പോൾ എനിക്ക് ചിലവായ amount ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഏതൊരു ആളുടെയും സ്വപ്നമാണ് സ്വന്തമായി വീട് ഉണ്ടായിരിക്കുക എന്നുള്ളത്. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവർക്കും വീട് ആഗ്രഹിക്കുന്നവർക്കും എത്രയും പെട്ടെന്ന് സ്വപ്നം പൂവണിയട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. വീടിന് കുറ്റിയടിക്കൽ മുതൽ തട്ട്കെട്ടി അതിൽ മണൽ ഫിൽ ചെയ്തതിന് മെറ്റീരിയൽസും കൂലിയും അടക്കം ചിലവായത് 2 ലക്ഷം രൂപയാണ്. ബെൽറ്റ് ചെയ്യാൻ മെറ്റീരിയൽസും കൂലിയും അടക്കം 56,000 രൂപയാണ് ചിലവായത്. പടവിന് മെറ്റീരിയൽസും കൂലിയും അടക്കം 2,31,000 രൂപയാണ് ചിലവായിട്ടുള്ളത്. Lintel, side warp, porch, main concrete എന്നിവ ചെയ്യാൻ മെറ്റീരിയൽസും കൂലിയും അടക്കം 3,25,000 രൂപയാണ് ചിലവായത്. ഫസ്റ്റ് ഫ്ലോർ ഒരു റൂം മാത്രമേ ചെയ്തിട്ടുള്ളൂ. താഴത്തെ ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യുവാനും ഫസ്റ്റ് ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യുവാനും മെറ്റീരിയൽസും കൂലിയും അടക്കം 2,65,000 ആണ് ചിലവ് വന്നിട്ടുള്ളത്. വിൻഡോസിന് കട്ടിള വെക്കാത്തത് കൊണ്ട് ഗ്രിൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് ഏരിയയിലെ ഗ്രിൽ വർക്ക് അടക്കം മെറ്റീരിയൽസും കൂലിയും ആയി ചിലവായത് 41,500 രൂപ. വയറിങ്ങിനുള്ള മെറ്റീരിയൽസും കൂലിയും ആയി ചിലവായത് 40,000 രൂപ. തേപ്പിന് മെറ്റീരിയൽസും കൂലിയും ആയി ചിലവായത് 2,65,000. വൈറ്റ് സിമന്റ് അടിക്കാൻ മെറ്റീരിയൽസും കൂലിയും ആയി വന്നിട്ടുള്ള ചിലവ് 15,200 രൂപ. അങ്ങനെ മൊത്തമായിട്ടുള്ള കണക്ക് 14,35,000 ആണ് വന്നിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ പ്ലംബിംഗ് വർക്കിനും ടൈൽസ് വർക്കിനും ചിലവായത് പറയാം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണേൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.